നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഇന്നലെ മരണപ്പെട്ട മലപ്പുറം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണന് ആദരാഞ്ജലി അർപ്പിക്കുവാൻ കണ്ണമംഗലം എരണിപ്പടി നാലുകണ്ടത്തെത്തിയത് ആയിരങ്ങൾ. വൈകിട്ട് അഞ്ചു മണിയോടെ നാലുകണ്ടം മദ്രസ ഹാളിൽ മൃതശരീരം പൊതുദർശനത്തിനായി വെച്ചപ്പോൾ നാട്ടുകാരും സുഹൃത്തുക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങി ആയിരങ്ങളാണ് മദ്രസ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. നാലുകണ്ടം മസ്ജിദിലും മദ്രസയ്ക്കും ഉണ്ണികൃഷ്ണന് വലിയ ആത്മബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പള്ളിയുടെയും മദ്രസയുടെയും നിർമ്മാണത്തിനായി അൻപത് ചാക്ക് സിമന്റ് സൗജന്യമായി നൽകി പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചത് ഉണ്ണികൃഷ്ണനായിരുന്നു. ശേഷം ഉദ്ഘാടന ചടങ്ങിൽ വീട്ടിൽ നിന്ന് പാകം ചെയ്തു കൊണ്ടുവന്ന ഉണ്ണിയപ്പം വിതരണം ചെയ്ത് സന്തോഷത്തിന് മധുരം പകരാൻ നേതൃത്വം നൽകിയതും അദ്ദേഹമായിരുന്നു. ഉണ്ണിയേട്ടന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന തലവാചകത്തിൽ നാട്ടുകാർ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ഉണ്ണികൃഷ്ണന്റെ പ്രവർത്തന രീതി. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, Muslim League general secretary P M A Salam, Panakkad Basheer Ali Shihab Thangal, മുൻ M L A U C Raman, Panakkad Niyas Ali Shihab Thangal, മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അരിമ്പ്ര മുഹമ്മദ് മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ദളിത് ലീഗ് സംസ്ഥാന president T P Babu, general secretary Sasidharan Manalaya, K S T U മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ A K Zainuddin master, Ahmed master, P A Chereed, A K Naseer, P K Aslu, P K Ali Akbar തുടങ്ങി നിരവധി യു ഡി എഫ് നേതാക്കൾ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Vengara.